നിങ്ങൾ ഏറ്റവും ആദ്യം കഴിക്കേണ്ടത് ഇതാണ്. ഭക്ഷണം എളുപ്പം കടന്നു പോകാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഉദരത്തിലും വൻകുടലിലും ഉണ്ടാകുന്ന ക്യാൻസർ ഇന്ന് വളരെയധികം വർദ്ധിക്കുകയാണ്. ഇത് ഗണ്യമായ തോതിൽ കുറയുന്നു. ഇത് ശരീര സംവിധാനത്തിന്റെ പ്രഭാവലയത്തെ വർദ്ധിപ്പിക്കുന്നു.
ജോധ്പൂരിൽ നിന്നും സോണിയ ചോദിക്കുന്നു, പരമ്പരാഗതമായി നെയ്യ് നമ്മുടെ ഭക്ഷണത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. എന്നാൽ ഇന്നത്തെ അലസമായ നമ്മുടെ ജീവിത രീതിയിൽ നമ്മുടെ ഭക്ഷണക്രമത്തിൽ നെയ്യ് തുടർന്നുകൊണ്ട് പോകുന്നത് നല്ലതാണോ, അതോ അത് ഉപേക്ഷിക്കണമോ?
നോക്കൂ, നെയ്യിന് പല ഗുണങ്ങളുണ്ട്. അവർ ജോധ്പൂരിൽ നിന്നാണ്. അതൊരു മരുപ്രദേശമാണ്. അത്തരം ഒരു സ്ഥലത്ത് നെയ്യ് വളരെയധികം പ്രധാനമാണ്. കാരണം നെയ്യിന് അത്തരമൊരു ഗുണമുണ്ട്. നമ്മളിത് മനസ്സിലാക്കണം. ഇന്ന് നാം അത് പലതുമായും കലർത്തിയാണ് ഉപയോഗിക്കുന്നത്. നെയ്യും പഞ്ചസാരയും നെയ്യും കാർബോഹൈഡ്രേറ്റുകളും അങ്ങനെ സകലതുമായും, അല്ലെങ്കിൽ പൊതുവെ പരമ്പരാഗതമായി നെയ്യാണ് എപ്പോഴും ആദ്യം കഴിച്ചിരുന്നത്. അതിന് കാരണം അവർ ജോധ്പൂരിൽ നിന്നാണ്. അവർ ദാൽബാട്ടി കഴിക്കുന്നുണ്ടാവും. ഈ ദാൽബാട്ടി എന്ന് പറയുന്നത് നെയ്യിൽ കുതിർത്തതാണ്. നെയ്യില്ലാതെ ഈ ദാൽബാട്ടി നിങ്ങൾക്ക് ഒരിക്കലും കഴിക്കാൻ കഴിയില്ല. അത് നെയ്യിൽ കുതിർത്താണ് ഉണ്ടാക്കുന്നത്. കാരണം ഈ ധാന്യങ്ങളുടെ പരുക്കൻ പ്രകൃതം കാരണം നെയ്യില്ലാതെ അത് ദഹിക്കുവാൻ ബുദ്ധിമുട്ടാണ്. ആദ്യ ഉരുള നെയ്യോടൊപ്പം കഴിക്കുന്നതിന് കാരണം നെയ്യ് മുഴുവൻ അന്നനാളത്തെയും അയവുള്ളതാക്കുന്നു. അതുകൊണ്ട് അതാണ് നിങ്ങൾ ആദ്യം കഴിക്കേണ്ടത്. അപ്പോൾ അത് ഭക്ഷണം എളുപ്പം കടന്നു പോകാൻ സഹായിക്കുന്നു. ഇന്ത്യയിൽ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. നിങ്ങൾക്ക് അറിയാമോ, ഇന്ത്യയുടെ ആത്മാവ് തന്നെ മുളകാണ്. ആഹാ, അപ്പോൾ പ്രത്യേകിച്ച് രാജസ്ഥാനിൽ മുളകാണെല്ലാം. ഒരു ഒട്ടകം ആണ് അത് കഴിക്കുന്നതെങ്കിൽ പോലും അത് സ്വാദുള്ളതായിരിക്കണം. അപ്പോൾ അത്രയധികം മുളക് ഉപയോഗിക്കുന്നു. ഒരുപാട് എരിവുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അത് കഴിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ അന്നനാളം നെയ്യ് കൊണ്ട് പൊതിയുന്നത് നല്ലതാണ്. ആന്ധ്രാപ്രദേശിൽ, രാജസ്ഥാനിൽ, അങ്ങനെ ഒരുപാട് എരിവുള്ള ഭക്ഷണം കഴിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും നെയ്യ് കഴിക്കുന്നത് ഭാരതീയ ഭക്ഷണ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. അത് മാറ്റി നിർത്തിയാൽ നെയ്യിൻ്റെ മറ്റൊരു പ്രാധാന്യം, നെയ്യ് അന്നനാളത്തെ വൃത്തിയായി സൂക്ഷിക്കുന്നു. ശാരീരികമായും മാനസികമായും ആരോഗ്യത്തോടെ ഇരിക്കുന്നതിൻ്റെ ഒരു പ്രധാന വശം ഒരു വൃത്തിയുള്ള വൻകുടൽ ഉണ്ടാവുക എന്നതാണ്. നിങ്ങളൊരു ആയുർവേദ ഡോക്ടറുടെ അടുത്തോ സിദ്ധവൈദ്യൻ്റെ അടുത്തോ ചെന്നാൽ നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടായാലും, നിങ്ങൾ മാനസിക പ്രശ്നങ്ങളുമായാണ് പോകുന്നത് എങ്കിൽ പോലും നിങ്ങൾക്ക് രാത്രി ഉറക്കം കിട്ടുന്നില്ല. പക്ഷേ അവർ ആദ്യം ചെയ്യുന്നത് നിങ്ങളുടെ വയറിളക്കുകയാണ്.
കാരണം വൃത്തിയുള്ള വൻകുടൽ ഇതിനെല്ലാം പ്രധാനമാണ്. അപ്പോൾ ശരിയായ രീതിയിൽ നെയ്യ് കഴിക്കുന്ന ഒരാൾക്ക് അയാളുടെ വൻകുടൽ എപ്പോഴും വൃത്തിയുള്ളതായിരിക്കും. കാരണം അതിലൊന്നും ഒട്ടിപ്പിടിക്കില്ല, ഒന്നും അധികം നേരത്തേക്ക് അവിടെ തങ്ങി നിൽക്കില്ല. ഇന്ന് കുടലിൽ ക്യാൻസർ ഉണ്ടാകുന്നത് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഞാൻ പറയും, ഇത് പൂർണ്ണമായി തടയാൻ കഴിയുമെന്നല്ല, എന്നാൽ ഒരു നിശ്ചിത തോതിൽ നെയ്യ് കഴിക്കുകയാണെങ്കിൽ ഇത്തരം ക്യാൻസർ ഉണ്ടാകുന്നത് ഗണ്യമായി കുറയും. കൂടാതെ നെയ്യ് നല്ല ഗുണനിലവാരത്തിലുള്ളതുമാകണം. ആളുകൾ കഴിക്കുന്ന നെയ്യ് എത്തരത്തിലുള്ളതാണെന്ന് എനിക്കറിയില്ല, എന്നാൽ അത് ശരിയായി ഉണ്ടാക്കിയാൽ പശുവിൻ പാലിൽ നിന്നോ അല്ലെങ്കിൽ എരുമപ്പാലിൽ നിന്നോ നെയ്യുണ്ടാക്കുകയാണ് എങ്കിൽ അതിന് ഒരുപാട് സുപ്രധാന ഗുണങ്ങളുണ്ട്. അതിൽ നിന്നുള്ള ഒരു ഗുണം, അത് ഇതൊരു ആയുർവേദ കോൺഫറൻസ് ആയതുകൊണ്ടാണ് ഞാനിത് പറയുന്നതിനുള്ള സ്വാതന്ത്ര്യമെടുക്കുന്നത്. അത് ശരീര സംവിധാനത്തിലെ പ്രഭാവലയത്തെ വർദ്ധിപ്പിക്കുന്നു. കോശങ്ങളുടെ പ്രഭാവലയം വർദ്ധിക്കുന്നു. നിങ്ങൾക്ക് ശരീരത്തിൽ കൂടുതൽ ഉണർവനുഭവപ്പെടും. നിങ്ങൾ ആളുകളോട് ഇടപഴകുന്ന രീതിയിൽ അത് പ്രകടമാകുന്നു. അത് നെയ്യ് കഴിക്കുന്നതിലൂടെ മാത്രമല്ല. എന്നാൽ അതേസമയം നിങ്ങൾ നെയ്യും കാർബോഹൈഡ്രേറ്റും അല്ലെങ്കിൽ നെയ്യും പഞ്ചസാരയും ഒരുമിച്ച് കഴിക്കുമ്പോൾ അത് കൊഴുപ്പായി മാറുന്നു. എന്നാൽ നെയ്യ് മാത്രം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ചെറിയ ഉരുള ഭക്ഷണത്തോടൊപ്പം തുടക്കത്തിൽ നെയ്യ് കഴിക്കുമ്പോൾ അത് അന്നനാളത്തിലെ ഘർഷണം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. നെയ്യ് തനിയെ കഴിക്കുമ്പോൾ അതിനെ ദഹിപ്പിക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവ് കുറവാണ്. എന്നാൽ അത് എന്തിൻ്റെയെങ്കിലും കൂടെ കഴിക്കുമ്പോൾ അത് കൊഴുപ്പ് വർദ്ധിപ്പിക്കും. ഈ ചോദ്യത്തിൽ നിങ്ങൾ മന്ദത നിറഞ്ഞൊരു ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് പ്രശ്നമാകുന്നത് നിങ്ങൾ നെയ്യ് പഞ്ചസാരയുടെയോ കാർബോഹൈഡ്രേറ്റുകളുടെയോ ഒപ്പം കലർത്തുമ്പോഴാണ്. അല്ലാത്ത പക്ഷം നെയ്യൊരിക്കലും നിങ്ങളുടെ കൊഴുപ്പ് വർദ്ധിപ്പിക്കില്ല. അത് അന്നനാളത്തിൽ അയവ് വരുത്തുന്നതിനായി സഹായിക്കും.